ജില്ലാ പഞ്ചായത്തിന്റെ എഡ്യൂകെയർ പദ്ധതിയുടെ സ്കൂൾ തല ഉദ്ഘാടനം നടന്നു. ബാലുശ്ശേരി GVHSSൽ നടന്ന പരിപാടി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി ഉദ്ഘാടനം ചെയ്തു. 2023-24 വർഷത്തിലെ SSLC, VHSC പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്കുള്ള അനുമോദനവും സമ്മാനദാനവും ചടങ്ങിൽ വെച്ച് കൈമാറി.
ബാലുശ്ശേരി GVHSSൽ 2023-24 വർഷത്തിൽ SSLC, VHSC പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്കുള്ള അനുമോദനവും സമ്മാനദാനവും ജില്ലാ പഞ്ചായത്തിന്റെ എഡ്യൂകെയർ പദ്ധതിയുടെ സ്കൂൾ തല ഉദ്ഘാടനവും നടന്നു. പരിപാടി ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെയൊക്കെ മനസ്സിലുള്ള ചിന്ത പുസ്തകത്തിലത് വായിക്കുകയും പഠിക്കുകയും ചെയ്ത് നല്ല മാർക്ക് വാങ്ങി ജയിക്കുക എന്നതിലപ്പുറം നമുക്ക് നമ്മളെ കുറിച്ച് അറിയാനും, നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ രക്ഷിതാക്കളെ കുറിച്ച് അറിയാനും സമൂഹത്തെ കുറിച്ചൊക്കെ അറിയാൻ കഴിയുമ്പോൾ മാത്രമാണ് വിദ്യാഭ്യാസം പൂർണ്ണമാവുന്നത്.
ചടങ്ങിൽ കാലിക്കറ്റ് റോയൽ റണ്ണേഴ്സ് സ്കൂളിന് സമ്മാനിച്ച പ്ലാസ്റ്റിക് വേസ്റ്റ് ബിന്നിന്റെ കൈമാറ്റവും GK mobile app നിർമ്മിച്ച നിവേദ് കെ ശൈലേഷിനുള്ള സമ്മാനദാനവും വിഖ്യാത ഫുട്ബോളർ ലയോണൽ മെസ്സിയുടെ ജീവചരിത്രമെഴുതിയ വിദ്യാർത്ഥി ആർ ശബരിനാഥനുള്ള സമ്മാനദാനവും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഷീജ ശശി കൈമാറി. വാർഡ് മെമ്പർ ഹരീഷ് നന്ദനം അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ PTA president Sajil Kombilad, headmistress K Saleena, principal A K Sreeja, K K Rajan, V P Akhilesh, K P Shereena, K K Krishnakumar എന്നിവർ പ്രസംഗിച്ചു. News desk, NEWSROOM KERALA.